ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കാതെയാണ് നോമ്പ് അനുഷ്ഠിച്ചത് എങ്കിൽ ആ നോമ്പ് ബാത്തിലാണ്, നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണ് tharaveeh നിസ്കരിച്ചത് എങ്കിൽ ആ തറാവീഹും പോക്കാണ്. ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ നമ്മുടെ ജീവിതത്തിൽ എന്ത് നന്മ ചെയ്താലും ശരി, പ്രത്യേകിച്ച് ഈ വിശുദ്ധമായ റമളാനിൽ നമ്മൾ ചെയ്യുന്ന നന്മകൾ മുഴുവൻ ബാത്തിലായി പോകാൻ, നഷ്ടപ്പെട്ടു പോകാൻ ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏതൊക്കെയാണ് എന്നൊന്ന് കേട്ടു നോക്കാം. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, എനിക്ക് അങ്ങോട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷേ ഇങ്ങോട്ട് പ്രശ്നം ഉണ്ടാക്കുകയാണ്, എന്താ ചെയ്യേണ്ടത് എന്ന്. ഞാൻ അങ്ങോട്ട് പലപ്പോഴും പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പോകാറില്ല, ഇങ്ങോട്ട് പ്രശ്നത്തിന് വരികയാണ്, ഞാൻ അതിനെന്താ തിരിച്ച് പ്രതികരിക്കേണ്ടത് എന്ന്. ഒരു എളുപ്പമാർഗം, അതില്ലാതെയാകാനുള്ളൊരു മാർഗം കൂടെ ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞുതരാം. മുഴുവനായി കേൾക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നമ്മയൊക്കെ കബൂലാക്കുമാറാകട്ടെ. ഈ പരിശുദ്ധമായ മാസം നമുക്ക് അള്ളാഹു അനുകൂലമാക്കി തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽ അദ്കാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട മുഴുവൻ മുഅ്മിനീങ്ങളെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അവൻ പൊരുത്തപ്പെടുന്ന അമലായി സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് മുഅ്മിനീങ്ങൾ ദുആ ഇറക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും ഖൈർ ചെയ്യണേ. അള്ളാഹുവെ, എൻ്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതർ, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരിമാർ, സഹോദരന്മാർ, അള്ളാഹു എല്ലാവർക്കും നീ ഖൈർ ചെയ്തു കൊടുക്കണേ അല്ലാഹ്. എല്ലാവർക്കും നീ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. ജീവിതം റാഹത്തിലാക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി ദുആ ഇറക്കാറുണ്ട് കേട്ടോ. നമ്മുടെ മജ്ലിസുകളിലൊക്കെ നിങ്ങൾ ഓരോരുത്തരെയും എന്ത് ചെയ്യാറുണ്ട്, ഓർത്ത് ദുആ ഇറക്കാറുണ്ട്. അള്ളാഹു എല്ലാവർക്കും ഖൈർ ചെയ്തു തരുമാറാകട്ടെ. നമുക്കെല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഞാനൊരു മൂന്ന് കാര്യങ്ങൾ പറഞ്ഞുതരാം, കൂടുതലായി നീട്ടി വലിച്ചൊന്നും പറയില്ല ഇൻഷാ അല്ലാഹ്. ഒരു മൂന്ന് കാര്യങ്ങൾ, ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. എന്തേ കാരണം? ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നമ്മൾ നിസ്കരിച്ച നിസ്കാരം എന്താണ്, വെറുതെയാണ്. വെറുതെ ആയി പോകുന്ന വെച്ചാൽ പാഴായ അമലായി പോകും. നമ്മൾ നോമ്പനുഷ്ഠിക്കുന്നില്ല, കഷ്ടപ്പെട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പട്ടിണി കിടക്കുന്ന വെറുതെ ആയി പോകും. നമ്മൾ രാത്രി നിന്ന് thahajjud അല്ല tharaveeh നിസ്കരിക്കില്ലേ, വെറുതെ ആയി പോകും. അത്താഴ സമയത്ത് എഴുന്നേറ്റ് thahajjud നിസ്കരിക്കുന്നത് പാഴായി പോകും. luha നിസ്കരിക്കുന്നത്, ജമാഅത്ത് നിസ്കരിക്കുന്നതൊക്കെ പാഴായി പോകാൻ കാരണമായി തീരും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ആ മൂന്ന് കാര്യങ്ങളിൽ ഒന്നാമത്തത് പറഞ്ഞുതരാം. നമുക്കൊക്കെ അറിയാം, നമ്മളൊക്കെ പലപ്പോഴും ഈഗോയുടെ ആൾക്കാരാണ്. ഈഗോ എന്ന് വെച്ചാൽ എന്താ അറിയില്ലേ? പരസ്പരം ഒരു വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കാൻ ഒരു മനോഭാവം ഇല്ലാത്ത ആളുകൾ. അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ അത് മാറ്റി വെക്കണം കേട്ടോ. കാരണം പറഞ്ഞു തരട്ടെ. ഈ മൂന്ന് കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യം വിട്ടുവീഴ്ച മനോഭാവമില്ലാത്ത സ്വഭാവമുള്ള, അതായത് എന്തെന്ന് വെച്ചാൽ ഞാൻ മറ്റൊരാളുമായി പിണക്കത്തിൽ കഴിയുന്ന ആളാണ് എങ്കിൽ, ഞാനും എൻ്റെ സുഹൃത്തുമായിട്ട് പിണക്കത്തിൽ കഴിയാണ്. കാരണം എന്തും ആയിക്കൊള്ളട്ടെ, ദീനിൻ്റെ വിഷയമല്ലാത്ത എന്തെങ്കിലും കാരണം, ദീനിൻ്റെ വിഷയത്തിൽ നമുക്ക് ദേഷ്യപ്പെടുകയോ അല്ലെങ്കിൽ അകന്നു നിൽക്കുകയൊക്കെ ചെയ്യാം, അത് വേറെ കാര്യം. ഇപ്പോൾ ഒരു വ്യഭിചാരിയായാലും കള്ളുകൂടിയനായ ഒരു മനുഷ്യൻ, അയാളുടെ കൂടെ അടുക്കുന്നത് നമുക്ക് തെറ്റാല്ല, നമുക്ക് പ്രശ്നമുണ്ടാകുമെന്ന് കണ്ടാൽ അയാളിൽ നിന്ന് വിട്ടു നിൽക്കാം, അത് എത്ര വലിയ കൂട്ടുകാരനാണെങ്കിലും ശരി.
കഞ്ചാവിനോ അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഒരു കൂട്ടുകാരൻ കൂടെയുണ്ട്, അല്ലെങ്കിൽ കൂട്ടുകാരി കൂടെയുണ്ട്, തൽക്കാലം ഞാൻ കൂടെ ഇല്ല എന്ന് പറഞ്ഞാൽ ഒഴിവാക്കി വിടാം, അതിനൊന്നും തെറ്റില്ല. ദീനീയായ വിഷയങ്ങൾക്ക് ഒഴിവാക്കലല്ല, അല്ലാതെ ദുനിയാവിന്റെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട് പരസ്പരം പിണങ്ങി കഴിയാം, അതിർത്തി തർക്കത്തിന്റെ പേരിലോ അല്ലെങ്കിൽ കല്യാണം വിളിച്ചില്ല അതിന്റെ പേരിലോ വീട്ടിൽ പാല് കാച്ചൽ വിളിച്ചില്ല അതിന്റെ പേരിലോ, ചെറിയ ചെറിയ വിഷയങ്ങൾ ഇങ്ങനെ പിണങ്ങിക്കഴിയുന്ന ആളുകൾ മനസ്സിലാക്കണം, ഈ പരിശുദ്ധമായ മാസം വന്നിട്ടും ആ പിണക്കം തീരാതെയാണ് നിങ്ങൾ നോമ്പനുഷ്ഠിച്ചത് എങ്കിൽ ആ നോമ്പ് കൊണ്ട് കൊയ് ഫായിദ നഹീഹേ എന്ന് വെച്ചാൽ ഒരു പ്രയോജനവും ഇല്ല. ആ നോമ്പ് കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. ആ പിണക്കം മാറ്റാതെയാണ് നിങ്ങൾ നിസ്കരിച്ചത് എങ്കിൽ ആ നിസ്കാരം ഒരു പ്രയോജനവും ഇല്ല. ആ പിണക്കം മാറ്റാതെയാണ് നിങ്ങൾ മറ്റ് സൽക്കർമ്മങ്ങൾ ചെയ്തത്, സ്വതക്ക കൊടുത്തത്, മറ്റ് കാര്യങ്ങൾ ചെയ്തത് എങ്കിൽ അതുകൊണ്ട് പ്രയോജനമില്ല. ഇത് ഞാൻ പറയല്ല usthad, അങ്ങനെ പറയാൻ പറ്റുമോ? ഞാൻ പറഞ്ഞതല്ല. ആരാ പറഞ്ഞത്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഓക്കെ, നമ്മൾ പിണക്കം മാറ്റാതെ ഇപ്പോൾ ഇൻഷാ അല്ലാഹ് ആരെങ്കിലും അങ്ങനെ പിണങ്ങി കഴിയുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു സലാം പറഞ്ഞാൽ മതി. കൂടുതലൊന്നും പഴയതുപോലെ ഇപ്പം അടുത്ത് ഇടപഴകിയിരുന്ന രണ്ടാളുകൾ അവരിപ്പോൾ കുറെ അകൽച്ചയിലാണ്, ഇപ്പോൾ പരസ്പരം മിണ്ടണില്ല, പിണക്കത്തിലാണ്, ആ പഴയ പോലെ സ്നേഹബന്ധമൊന്നും ഇപ്പോൾ സ്ഥാപിക്കാൻ കഴിയില്ല. പോണ്ട, അത് അന്നൊന്നും പോയില്ലെങ്കിലും അസ്സലാമു അലൈക്കും, നമുക്ക് തമ്മിൽ ഇടയിൽ ഒരു പ്രശ്നവും വേണ്ട, ഇൻഷാ അല്ലാഹ് മരിക്കേണ്ടവരല്ലേ, തീർന്നു, അത്ര മതി. അയാൾ സലാം മടക്കി കഴിഞ്ഞു, ആ വിഷയം അവിടെ കഴിഞ്ഞു. പിന്നെ എപ്പോഴെങ്കിലും കാണുമ്പോൾ ഒന്ന് ചിരിച്ച് കാണിക്കുക, അത് മതി. അല്ല പഴയ ബന്ധത്തിന് പോകണമെന്നോ പഴയ പോലെ തോളി കൈയിട്ട് നടക്കണമെന്നോ അതൊന്നും അല്ല ഈ പറയുന്നത്. പിണക്കം മാറ്റണമെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ചിലർക്ക് അങ്ങനെ ഒരു തോന്നലുണ്ട്, അതോടെ മനസ്സിലാക്കി വെച്ചോ. പിണക്കം ഇപ്പൊ അയൽവാസികൾ തമ്മിൽ പിണങ്ങി, ഉദാഹരണം പറയാം, അയൽത്തുകാരനുമായിട്ട് ഭയങ്കര വഴക്കിലായിരുന്നു. അപ്പൊ പണ്ട് ഭയങ്കര കൂട്ടായിരുന്നു രണ്ടാളും, അടയും ചക്കരയായിരുന്നു. പിന്നീട് എന്തായി? അടിയും വഴക്കുമായി അതിർത്തി തർക്കത്തിന്റെ പേരിൽ. അപ്പോൾ ഇവർക്കൊരു മാനസികാവസ്ഥ ഉണ്ടാവും, രണ്ടുപേർക്കും ഉണ്ടാവും, എന്ത് പറയാ, പഴയതുപോലെ എന്ത് ചെയ്യാ, ഇത് കളിച്ച് ചിരിച്ച് നടക്കാനൊന്നും ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. അപ്പൊ അത് വേണോന്നല്ല ഈ പറയുന്നത്. നിങ്ങൾ തെറ്റിദ്ധരിച്ചു പോലെ പിണക്കം മാറ്റണം എന്ന് പറയുന്നത് ഇങ്ങനെ പഴയതുപോലെ തോളിക്കൈയിട്ട് നടക്കണം എന്നല്ല, മറിച്ച് ഒന്ന് അടുത്ത് ചെന്നിട്ടോ അല്ലെങ്കിൽ ഫോൺ വിളിച്ചിട്ടോ എങ്ങനെയാണ് പറ്റുന്നത്, എന്താ പറയുക, അസ്സലാമു അലൈക്കും സഹോദരൻ, നമ്മൾ തമ്മിൽ എന്തോ ഒരു ചെറിയ തർക്കമുണ്ടല്ലേ, എന്തോ ഒരു വഴക്കുണ്ട്, പൊരുത്തപ്പെട്ട് തരാ, പറ്റുമെങ്കിൽ പൊരുത്തപ്പെട്ട് തരാ, എന്ത് ചെയ്യാ, മരിച്ചു പോകേണ്ടവരല്ലേ, തീർന്നു. ഇത്ര അയാൾ സലാം അലൈക്കും വലൈക്കും സലാം, ആയിക്കോട്ടെ, നമ്മൾ പൊരുത്തപ്പെട്ടു, തീർന്നു, ആ വിഷയം കഴിഞ്ഞു. പിന്നെ എപ്പോഴെങ്കിലും കാണുമ്പോൾ ഒന്ന് ചിരിച്ച് കാണിക്കുക, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, അപ്പോൾ അസ്സലാമു അലൈക്കും എന്തൊക്കെയുണ്ട് വിശേഷം, തീർന്നു. അല്ലാതെ പഴയ പോലെ പണ്ടത്തെ പോലെ തോളി കൈയിട്ട് പഴയ അത് പതുക്കെ പതുക്കെ ആകുന്നേ ആയിക്കോട്ടെ, അത് വേണ്ട എന്നല്ല പറയുന്നത്. കുറച്ച് മനസ്സിലായി, ഞാൻ ഈ പറഞ്ഞതിൻ്റെ പൊരുൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ ജീവിതത്തിലൊക്കെ അനുഭവിക്കുന്ന വിഷയമല്ലേ, പിണക്കോ പിണക്കോ ഒക്കെ ജീവിതത്തിൽ സർവ്വസാധാരണമാണ്. അപ്പൊ അത് പരിഹരിക്കേണ്ട രൂപമാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ പിണക്കത്തിൽ കഴിയുന്ന ആളുകൾ അത് പരിഹരിക്കാതെയാണ് നോമ്പനുഷ്ഠിച്ചതെങ്കിൽ ആ നോമ്പ് ബാത്തിലാവും, ആ നോമ്പ് പോകും, കൂലിയില്ലാത്തതാവും. നോമ്പ് മുറിയോ എന്നല്ല പറഞ്ഞത്, മനസ്സിലായോ? നോമ്പ് മുറിയോ ഇല്ലയോ എന്നല്ല പറഞ്ഞത്, നോമ്പ് കൂലി നഷ്ടപ്പെട്ടു പോകും, നോമ്പ് ഫസാദായി പോകും. രണ്ടും വ്യത്യാസമുണ്ട്. നോമ്പ് മുറിയലും നോമ്പ് കൂലി നഷ്ടപ്പെടലും തമ്മിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ടൊന്ന് കേട്ട് വെച്ചോളി. നോമ്പ് മുറിയാന്ന് പറഞ്ഞാൽ എന്താ? നോമ്പ് മുറിയുന്ന കാര്യങ്ങളുണ്ട്. ഒന്ന്, ഉള്ളിലേക്ക് എന്ത് ചെയ്യുക, എന്തെങ്കിലും വസ്തു ഉള്ളിലേക്ക് പ്രവേശിക്കുക, കട്ടിയുള്ള എന്തെങ്കിലും വസ്തു ഉള്ളിലേക്ക് പ്രവേശിക്കുക, നോമ്പ് ബാത്തിലായി. ഉള്ളിലേക്ക് വെച്ചാൽ തുറന്ന ദ്വാരങ്ങളിലൂടെ ഉള്ളിലേക്ക് എന്ത് ചെയ്യുക, പ്രവേശിക്കുക. ഇനി ഉള്ളിൽ നിന്നൊന്ന് പുറത്തേക്ക് എന്ത് ചെയ്യുക, ഉണ്ടാക്കി ഛർദ്ദിക്കുക. ഇതൊക്കെ നോമ്പ് മുറിയാനുള്ള കാരണം. അപ്പം ഇത്തരത്തിലുള്ള കാരണങ്ങൾ കൊണ്ട് നോമ്പ് മുറിഞ്ഞു പോകും. നോമ്പിന്റെ കൂലി നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പൊ വൈകുന്നേരം മുതൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്ത് ചെയ്തു? പട്ടിണി കിടന്നു, നോമ്പനുഷ്ഠിച്ചു. പക്ഷേ ഇത് നാളെ അക്കൗണ്ട് നോക്കുമ്പോൾ ഈ നോമ്പനുഷ്ഠിച്ചതായിട്ട് കാണുന്നില്ലല്ലോ, ഉണ്ടാവൂല. കാരണം എന്തേ? അതിന്റെ കൂലി നഷ്ടപ്പെട്ടു പോയി. ആരുടെയൊക്കെ വസാദ് തിന്നതുകൊണ്ട്, ആരുടെയൊക്കെ ഗീബത്ത് പറഞ്ഞുകൊണ്ട് അത് പോയി. അപ്പൊ അങ്ങനെ എന്ത് ചെയ്യുക? പെട്ടെന്ന് ശ്രദ്ധിക്കേണ്ട വിഷയം, പരസ്പരം പിണക്കത്തിൽ കഴിയുന്ന ആളുകളാണെങ്കിൽ അവർ 3 ദിവസത്തേക്കാൾ കൂടുതലായിട്ടുണ്ടെങ്കിൽ അവരിൽ ആരെങ്കിലും മരണപ്പെട്ടാൽ ആ വ്യക്തി നരകത്തിലായിരിക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നരകത്തിൽ പോകുന്ന ആളുടെ അമൽ അള്ളാഹു എങ്ങനെ സ്വീകരിക്കാനാ? നരകത്തിൽ കിടക്കുന്ന ആളുടെ അമൽ അള്ളാഹു എന്തിനു സ്വീകരിക്കണം? അള്ളാഹു സ്വീകരിക്കുന്നത് എങ്ങനെയാ? അത് ഒഴിവാക്കും, പാഴാക്കി കളയും. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ നിസ്കാരങ്ങളും നോമ്പുകളും ഒക്കെ ഫസാദായി പോകാൻ, ഇല്ലാതെയായി പോകാൻ കാരണമായി തീരുമെന്ന് പറഞ്ഞത്. അപ്പൊ നിങ്ങൾ ഇൻഷാ അല്ലാഹ് ശ്രദ്ധിക്കൂല ആ വിഷയം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. രണ്ടാമത്തെ കാര്യം എന്താ? ഹക്കിടപാടുകൾ തീർക്കാതെ നമ്മൾ ഇബാദത്ത് ചെയ്താൽ ആ ഇബാദത്ത് അള്ളാഹു പരിഗണിക്കൂല. ഹക്കിടപാട് തീർക്കാം. അതായത് ഇപ്പൊ ഉദാഹരണം പറയാം, കടം വാങ്ങി, ഒരാളുടെ നിന്ന് കടം വാങ്ങി, ഞാൻ വാങ്ങിയ കടം ഒരു 1,00,000 രൂപ ഞാൻ എൻ്റെ സുഹൃത്തിന്റെ കയ്യിൽ നിന്ന് കടം വാങ്ങി. ശ്രദ്ധിക്കണേ, 1,00,000 രൂപ സുഹൃത്തിന്റെ കയ്യിൽ നിന്ന് കടം വാങ്ങി. ഞാൻ പറഞ്ഞു എന്ത്? മാർച്ച് 1-ാം തീയതി തരാം എന്ന് ഞാൻ പറഞ്ഞു. മാർച്ച് അല്ലെ റമദാൻ 1-ാം തീയതി തരാം, ഏതൊരു കണക്ക് പറഞ്ഞിട്ട് കൃത്യ മാസം പറഞ്ഞു. അദ്ദേഹം തന്ന ആൾ പറഞ്ഞു എനിക്ക് മാർച്ച് 1-ാം തീയതി തന്നെ ആവശ്യമുണ്ട്, തിരിച്ച് തരണം എന്ന് പറഞ്ഞു. ഞാൻ ആവശ്യക്കാരനാണ്, അദ്ദേഹം ആവശ്യക്കാരനാണ്, നമ്മളെ സഹായിച്ചതാണ് ആ സമയത്ത്. ഇങ്ങനെ അയാൾക്കും അത്യാവശ്യമുള്ളതാണ് പൈസ, നമുക്കും ആവശ്യമുള്ള, നമ്മുടെ ആവശ്യത്തിന് അയാൾ തന്നു, തിരിച്ച് അയാൾക്ക് എപ്പോഴാവശ്യം? മാർച്ച് 1-ാം തീയതി നമ്മളപ്പോൾ കൊടുക്കാമെന്നും പറഞ്ഞു. നമ്മളെന്ത് ചെയ്തു? മാർച്ച് 1 അനക്കമില്ല, കൊടുത്തില്ല. 2 അനക്കമില്ല, 10 അനക്കമില്ല. ആ വിഷയം മൈൻഡ് ചെയ്യുന്നേ ഇല്ല, കൊടുക്കണില്ല. നമുക്കിങ്ങോട്ട് തന്ന് സഹായിച്ച ആൾക്ക് തിരിച്ചു കൊടുക്കുന്നില്ല. ഈ വ്യക്തിയുടെ കൽബ് വേദനിക്കൂലേ? അയാൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടാവൂലേ? അയാൾ അത്ര ആവശ്യമുള്ളത് കൊണ്ടായിരിക്കുമല്ലോ തിരിച്ചു വെച്ചത്. ഇങ്ങനെ ഒരാളെ ഇടങ്ങേറാക്കിയ ഹക്കിടപാടുണ്ട് എങ്കിൽ, അയാൾ കടം വാങ്ങി ഇപ്പൊ തിരിച്ചു കൊടുക്കാണ്ട് എപ്പോഴെങ്കിലും തന്നാൽ മതി എന്ന് പറഞ്ഞ ആളാണെങ്കിൽ അത് തിരിച്ചു പതുക്കെ കൊടുത്താലും മതി, അത് വിഷയമല്ല. അങ്ങനെയുള്ള ആളുകളെയല്ല ഈ പറയുന്നത്. മറിച്ച് തിരിച്ചു കൊടുക്കാനുള്ള ഡേറ്റ് പറഞ്ഞു, തിരിച്ചു കൊടുക്കാനുള്ള സമയം സന്ദർഭമായി, പക്ഷേ അത് തിരിച്ചു കൊടുക്കാതെ തന്ന ആളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ആള്, അങ്ങനെ ഹക്കിടപാടുകൾ ബാക്കിയുള്ള ആളുകളാണ് എങ്കിൽ, അതുപോലെ ഇനി പിണക്കത്തിൽ കഴിയുന്ന ഭാര്യ ഭർത്താക്കന്മാർ, അവരോട് കേട്ട് വെച്ചോളി. ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കൽ, പിണങ്ങിക്കഴിയാണ് ഓക്കെ, അത് ഓക്കെ, പക്ഷെ എന്ത് ചെയ്തിട്ടില്ല, സെപ്പറേറ്റ് ആയിട്ടോ അല്ലെങ്കിൽ തൊലാക്ക് ചെല്ലിയിട്ടോ അല്ലെങ്കിൽ ഡിവോഴ്സ് ചെയ്തിട്ടൊന്നുമില്ല. അവർക്ക് ചെലവിന് കൊടുക്കൽ, മക്കളെയും ഭാര്യയൊക്കെ നോക്കൽ ഇയാൾക്ക് കടമയുണ്ട്. പക്ഷെ അയാൾ എന്ത് ചെയ്യുന്നില്ല, പിണങ്ങി കഴിയാണ്, വഴക്കിലാണ്. ഇങ്ങനെ കഴിയുന്ന ഭാര്യ ഭർത്താക്കന്മാർ, ആ ഭർത്താവ് ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കുന്നില്ല, ഭാര്യയ്ക്കാണ് വേറെ ജീവിക്കാനുള്ള നിർവാഹമൊന്നുമില്ല, മക്കൾക്ക് വേറെ ജീവിക്കാനുള്ള നിർവാഹമില്ല, വഴിയില്ല, അങ്ങനെയുള്ള അവർ ബുദ്ധിമുട്ടിയാണ് കഴിയുന്നത്. എന്നാൽ ഈ ഭർത്താവ് ചെയ്യുന്ന അമൽ അള്ളാഹു സ്വീകരിക്കൂല.
ഹക്കിടപാടുകൾ ബാക്കിയുണ്ട് എങ്കിൽ അവർ ചെയ്യുന്ന ഇബാദത്തുകൾ അള്ളാഹുവിന് ആവശ്യമില്ല. അവരുടെ നോമ്പും കൊള്ളൂല, അവരുടെ നിസ്കാരങ്ങളും പോരാ. tharaveeh ഇനി 40 നിസ്കരിച്ചാലും ശരി അള്ളാഹ് പരിഗണിക്കൂല. അതാ പറഞ്ഞതിനർത്ഥം. അപ്പൊ അങ്ങനെ അത്തരത്തിൽ ആരെങ്കിലും എൻ്റെ ശബ്ദം ശ്രവിക്കുന്നവരുണ്ട് എങ്കിൽ എന്ത് ചെയ്യുക, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നേരെ തിരിച്ചു ഒക്കെ കേട്ടോ, നേരെ തിരിച്ചു. ഇപ്പൊ ഭർത്താക്കന്മാരുടെ കാര്യം മാത്രം, ഭാര്യമാർ ഭർത്താവിന്റെ കടമ പൂർത്തിയാക്കി കൊടുക്കാത്ത ഭാര്യമാരാണ് എങ്കിൽ അവരുടെ ഇബാദത്തും അള്ളാഹു സ്വീകരിക്കൂല. ഭർത്താവിന് ചെയ്തു കൊടുക്കുന്ന കുറെ കടമകളുണ്ടല്ലോ, ഈ ഭാര്യ ഇതൊന്നും ശ്രദ്ധിക്കൂല. ഭർത്താവ് ചിലപ്പോൾ സ്ഥാനം കുറഞ്ഞ ആളായിരിക്കും, അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ആളായിരിക്കും. അയാളെ പരിഗണിക്കാതെ എന്ത് ചെയ്യുക, അയാളെ അങ്ങോട്ട് ഒഴിവാക്കുക, അവർ സ്വന്തം ഇഷ്ടത്തിൽ ഇങ്ങനെ നടക്കുക. അത്തരത്തിൽ അവരിനി എത്ര വലിയ മുത്തക്കിയാണ്, എത്ര എത്ര തവണ ഹജ്ജ് ചെയ്തെന്ന് പറഞ്ഞാലും ശരി, അതൊന്നും റബ്ബിന്റെ അടുക്കൽ ഒരു പ്രയോജനം ചെയ്യൂല. അപ്പൊ ഈ രണ്ട് കാര്യം. രണ്ടാമത്തെ കാര്യം ഒന്ന് മനസ്സിലായില്ലേ? ഒന്നാമത്തെ എന്താ? പരസ്പരം പിണക്കത്തിൽ കഴിയുന്ന ആളുകൾ ആ പിണക്കം എത്രയും പെട്ടെന്ന് തീർക്കുക. അല്ലാത്ത കാരണത്താൽ അയാൾ ചെയ്യുന്ന ഇബാദത്തുകളൊന്നും അള്ളാഹ്ക്ക് വേണ്ടേ, അള്ളാഹു സ്വീകരിക്കൂല. രണ്ടാമത്, ഹക്കിടപാടുകൾ ബാക്കി വെച്ചിട്ട് എന്ത് ചെയ്യുക, അതായത് കൊടുത്തു തീർക്കാൻ നിർബന്ധമായി ചെയ്യേണ്ട ഹക്കിടപാടുകൾ ബാക്കി വെച്ച് നമ്മൾ ചെയ്യുന്ന എന്ത് ഇബാദത്തുകളാണെങ്കിലും അള്ളാഹു എന്ത് ചെയ്യില്ല. അതായത് മറ്റുള്ളവന്റെ കൽബ് വേദനിപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളെ റബ്ബിന് ആവശ്യമില്ല, അള്ളാഹു സ്വീകരിക്കൂല. മൂന്നാമത്തെ കാര്യം മഹാന്മാർ പഠിപ്പിച്ചു തരുന്നത്, ആദ്യം പറഞ്ഞ രണ്ടെണ്ണം അടിമകളുമായിട്ട് ബന്ധപ്പെട്ടതാണ് എങ്കിൽ മൂന്നാമത്തത് മഹാന്മാർ പഠിപ്പിച്ചു തന്നത് അള്ളാഹുമായിട്ട് ബന്ധപ്പെട്ട. അത് നമ്മൾ സാധാരണ എല്ലാ വിഷയത്തിലും പറയുന്നത് പോലെ നമ്മുടെ നീയത്ത് നന്നാക്കിയിരിക്കണം. ഏത് പ്രവർത്തനം ചെയ്യുമ്പോഴും നീയത്ത് ഇഖ്ലാസോട് കൂടിയിട്ടാണ് എങ്കിൽ ആ പ്രവർത്തനം സ്വീകരിക്കും, അല്ലെങ്കിൽ അള്ളാഹു തട്ടിക്കളയും. സിമ്പിളായ മൂന്ന് വിഷയങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. നമ്മുടെ ജീവിതത്തിൽ ഈ വിഷയം ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്താ കുഴപ്പമെന്നറിയോ? ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളൊക്കെ വെറും പാഴായ ഇബാദത്തായി പോകും, ഇല്ലേ? നമ്മൾ കുറേ നിസ്കരിച്ച് നോമ്പനുഷ്ഠിച്ച് സക്കാത്ത് കൊടുത്ത് കുറേ അമലൊക്കെ ചെയ്തിട്ട് നാളെ റബ്ബിന്റെ മുമ്പിൽ ചെന്ന് നിൽക്കുക. എന്തേ? മാലിക് യൗമിദ്ദീനാണല്ലോ അള്ളാഹു പ്രതിഫലം നൽകുന്ന ദിവസത്തിനുടമസ്ഥൻ. അത് ഞങ്ങൾ ചെയ്തതൊക്കെ എവിടെയെന്ന് നോക്കുമ്പോൾ ബ്ലാങ്ക് പേപ്പറായിട്ട് നമ്മുടെ കയ്യിലേക്ക് നമ്മുടെ കിതാബ് കിട്ടിയാൽ, ഇഖ്റ കിതാബക്, നിന്റെ കിതാബ് നീ വായിക്കണേന്ന് പറഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ തരുമ്പോൾ ഒന്നുമില്ല അതിനകത്ത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളെക്കാൾ വലിയ ഗതികെട്ടവൻ വേറെ ആരാ ഉള്ളതെന്ന്, നമ്മേക്കാൾ വലിയ ഗതികെട്ടവൾ വേറെ ആരാ ഉള്ളത്? അള്ളാഹു കാത്തുരക്ഷിക്കണം. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞ മൂന്ന് വിഷയങ്ങൾ വളരെ ഗൗരവത്തിലെടുക്കുക. മനുഷ്യരോടുള്ള, നമ്മുടെ സഹജീവികളായ നമ്മുടെ കൂടെയുള്ള ആളുകളോടുള്ള ഹക്കിടപാടുകൾ കൃത്യമായി പൂർത്തീകരിക്കുക. അവരോടുള്ള പിണക്കങ്ങൾ ഒഴിവാക്കിയിട്ട് അവരോട് സ്നേഹബന്ധത്തിലായി തീരുക. മൂന്നാമത്തത് യജമാനനായ റബ്ബിൻ്റെ അടുക്കൽ ഇഖ്ലാസുള്ള അമലാക്കി തീർക്കുക. അതായത് നല്ല നീയത്തിൽ ഖൽബിൽ എന്തു ചെയ്താലും ഒരു രൂപയാണ് കൊടുക്കുന്നതെങ്കിൽ അള്ളാഹ്ക്ക് വേണ്ടിയിട്ടായിട്ട് കൊടുക്കുക, അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് കൊടുക്കുക. ഞാൻ കുറെ കൊടുക്കുന്ന ആളാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് വേണ്ട, കുറെ നിസ്കരിക്കുന്ന ആളാണ് വേണ്ട, 2 റക്അത്ത് നിസ്കരിക്കുന്ന അള്ളാഹ്ക്ക് വേണ്ടിയിട്ടായിട്ട് നിസ്കരിക്കുക. നോമ്പനുഷ്ഠിക്കുന്ന റബ്ബിന് വേണ്ടിയിട്ടെന്ന നിയ്യത്തിൽ, ഖുർആൻ ഓതുന്നു അള്ളാഹുവിന് വേണ്ടിയിട്ടെന്ന നല്ല കൽബ് നന്നാക്കുക. പറയണമെന്നൊന്നുമില്ല, കൽബിൽ നല്ല ചിന്ത ഉണ്ടായാൽ മതി. ആരും കാണണ്ട എന്നെ, വേറെ ആരും കാണണ്ട, വേറെ ആരും എന്നെ പറയണ്ട, അള്ളാഹ് മാത്രം എന്ത് ചെയ്താൽ മതി, അള്ളാഹു മാത്രം എന്നെ പറയുകയും കാണുകയും ചെയ്താൽ മതി. അള്ളാഹു അത്തരത്തിൽ നമ്മളെ ഇബാദത്തുകളൊക്കെ കബൂലാക്കുമാറാകട്ടെ. നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഇത് എത്തിച്ചു കൊടുക്കണം. കാരണം നമ്മുടെ കൂടെ പിണക്കത്തിൽ കഴിയുന്ന ആളുകൾക്കും ഇതൊന്ന് എത്തിച്ചു കൊടുക്കാം. കാരണം എന്ത് ചെയ്യുക, അവരുടെ മനസ്സിലൊരു ചാഞ്ചല്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ചില ആളുകൾക്ക് അങ്ങനെ ഒരു ഇതുണ്ടാവും, ഞാനിപ്പോൾ അങ്ങോട്ട് മിണ്ടിയാൽ അയാൾ തിരിച്ചു മിണ്ടോ, അയാൾ ഇങ്ങോട്ട് തിരിച്ചു മിണ്ടോ. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് ഇതൊന്ന് അയച്ചു കൊടുക്കുക. ചിലപ്പോൾ മനസ്സ് മാറാൻ അള്ളാഹു ഏത് വഴിയാണ്, ഏത് തിരുനാളം കൊണ്ടാണ്, അല്ലെങ്കിൽ ഏത് തീപ്പൊരി കൊണ്ടാണ് ഒരു മാറ്റം അള്ളാഹു ഉദ്ദേശിച്ചതെന്ന് അറിയില്ലല്ലോ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കൂട്ടത്തിൽ ഞാൻ ഒരു കാര്യം ആദ്യം സൂചിപ്പിച്ചത്, ഇങ്ങോട്ട് അക്രമം ചെയ്യുന്ന ആൾ എന്ത് ചെയ്യണം? ഇങ്ങോട്ട് അക്രമം ചെയ്യുന്ന ആൾ അയാളൊന്നും ചെയ്യണ്ട, നമ്മൾ അയാളെ ഒന്നും ചെയ്യണ്ട. അതിന്റെ മറുപടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ഈ ചോദ്യം സ്വഹാബത്ത് ചോദിച്ചതാണ്. നബിയെ, എനിക്ക് കുറെ കുടുംബക്കാരുണ്ട് നബിയെ, കുറെ കുടുംബക്കാരുണ്ട്, പക്ഷെ എന്താ, ഞാൻ അവർക്ക് ഇങ്ങനെ നന്മ ചെയ്യുന്നുണ്ട്, അവർക്ക് കുറെ നല്ലത് ചെയ്തു കൊടുക്കുന്നു, പക്ഷേ അവരിങ്ങോട്ട് എന്നെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക. ഞാൻ അങ്ങോട്ട് എന്തെങ്കിലും നല്ലത് പറയുമ്പോൾ ഇങ്ങോട്ട് എന്നെ ഉപദ്രവിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ എനിക്ക് തിരിച്ച് ഗുണങ്ങളൊന്നും കിട്ടുന്നില്ല നബിയെ, എന്താ ചെയ്യണ്ടേന്ന്, എന്താ ചെയ്യണ്ടേന്ന്? നബി തങ്ങൾ പറഞ്ഞ വാക്ക് ഇസ്ബിർ എന്നാണ്. നീ ക്ഷമിക്കണം മോനെ, ആ വിഷയം നീ ക്ഷമിച്ചേരെ, വിട്ടുകളയുന്നു, വിട്ടുകളയെ, ഒഴിവാക്ക്. എന്തേ കാരണം? നീ ഇങ്ങനെ ചെയ്യുന്ന കാലത്തോളം, അതായത് നീ അങ്ങോട്ട് നന്മ ചെയ്യുകയും അവരിങ്ങോട്ട് നിന്നെ ഷെറാക്കുകയും തിന്മ ചെയ്യുകയാണ് ചെയ്യുന്നതിൽ, അങ്ങനെ ചെയ്യുന്ന കാലത്തോളം നീ അവരെ നരകത്തിന്റെ തീക്കനൽ തീറ്റിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളൊന്നും ചെയ്യാൻ നിൽക്കണ്ട, അള്ളാഹു അതിന് പ്രതികാരം ചെയ്തോളൂ. നമ്മളെന്ത് ചെയ്താൽ മതി? നേരെ വാ, നേരെ പോ. നമ്മുടെ കാര്യം നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഭാഗം ക്ലിയറാക്കി വെക്കുക. അങ്ങോട്ട് സലാം പറഞ്ഞു, അവൻ സലാം മടക്കുകയോ മടക്കാതിരിക്കുകയോ ചെയ്യട്ടെ, നോ, നമ്മുടെ മാറ്ററേ അല്ലത്, നമ്മുടെ മാറ്ററേ അല്ല, അത് നമ്മൾ ചിന്തിക്കുകയേ വേണ്ട. നമ്മളങ്ങോട്ട് പോയിട്ട് അസ്സലാമു അലൈക്കും അളിയാ പൊരുത്തപ്പെട്ട് തരണം, അല്ലെ സഹോദര പൊരുത്തപ്പെട്ട് തരണം, സഹോദരി പൊരുത്തപ്പെട്ട് തരണം, നമ്മുടെ എൻ്റെ ഭാഗത്തുനിന്ന് അറിയാതെ ഉണ്ടായതാണ്, ഓക്കെ തീർന്നു. അയാൾ സലാം മടക്കുകയോ മുഖം തിരിച്ച് കാണിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ, അത് നിങ്ങൾ നോക്കിയേ വേണ്ട. നീ സലാം മടക്കിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് കഴുത്തി കത്തി വെച്ചിട്ട് സലാം അടപ്പിക്കൊന്നും വേണ്ട. അവർ സലാം മടക്കിയേ മടക്കാ ചെയ്യാതിരിക്കട്ടെ, നമ്മൾ കാര്യമാക്കണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈർ നൽകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഖൽബ് അള്ളാഹു നന്നാക്കി തരും, നമ്മുടെ സ്വഭാവം അള്ളാഹു നന്നാക്കി തരും, നമ്മുടെ ഇടപാടുകൾ അള്ളാഹു നന്നാക്കി തരും. അത്തരത്തിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു റാഹത്തിലും സന്തോഷത്തിലുമാക്കി തരട്ടെ. നിങ്ങളൊക്കെ ദ്വാരക്കണം ഇൻഷാ അല്ലാഹ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. വാ ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.